ജപ്തി ചെയ്ത പുരയിടത്തിലെ തെങ്ങ് കടപുഴകി റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ജപ്തി ചെയ്ത പുരയിടത്തിലെ തെങ്ങായതിനാൽ മുറിച്ചു മാറ്റാൻ നാട്ടുകാർ മടിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥരെത്തിയെങ്കിലും അവരും മടങ്ങി. ഉച്ചയോടെ ഫയർഫോഴ്സ് എത്തിയാണ് തെങ്ങ് മുറിച്ച് ഗതാഗതം സുഗമമാക്കിയത്. ചേർത്തല തുറവൂർ വളമംഗലം റോഡിലാണ് സംഭവം.
ജപ്തി ചെയ്ത പുരയിടത്തിലെ തെങ്ങ് കടപുഴകി റോഡിൽ കുറുകെ വീണു. വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെ വീശിയടിച്ച കാറ്റിലാണ് തെങ്ങ് കടപുഴകി റോഡിന് കുറുകെ വീണത്. തുറവൂർ വളമംഗലം റോഡിൽ NSS കരയോഗത്തിന് വടക്ക് ഭാഗത്തായാണ് തെങ്ങ് വീണത്. വിവരമറിഞ്ഞ തുറവൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CO George സംഭവസ്ഥലത്തെത്തി. നാട്ടുകാരുടെ സഹായത്താൽ കുറച്ച് റോഡിൽ നിന്നും തെങ്ങ് നീക്കിയിട്ടു. എന്നാൽ പൂർണ്ണമായും തെങ്ങ് നീക്കുവാൻ കഴിഞ്ഞില്ല. ഉടൻ തന്നെ റവന്യൂ അധികൃതരെ വിവരമറിയിച്ചു. താമസിയാതെ തുറവൂർ വില്ലേജ് ഓഫീസർ അടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി. കോടതി ജപ്തി ചെയ്ത സ്ഥലത്തെ തെങ്ങാണ് റോഡിൽ വഴിമുടക്കി കിടക്കുന്നതെന്ന് അറിഞ്ഞ സംഘം ഉടൻ സ്ഥലം വിടുകയായിരുന്നു. ഒടുവിൽ CO George ചുവന്ന റിബൺ സംഘടിപ്പിച്ച് അപകട അടയാളം നൽകി സംഭവസ്ഥലത്ത് കാത്തിരുന്നു. സദാസമയവും വാഹന നിബിഡമായ റോഡിൽ ഇരുചക്ര വാഹനങ്ങൾ ഇടയ്ക്ക് ചീറി വരാറുണ്ടെന്ന് ജോർജ് ചൂണ്ടിക്കാട്ടി.
ഇന്ന് രാവിലെയുള്ള 7 മണിക്കുള്ള കാറ്റിന് നമ്മുടെ പഞ്ചായത്തിൻ്റെ കിഴക്കൻ മേഖലയിലെ വിവിധ വാർഡുകളിൽ പിന്നെ ആ ചുഴലി കാറ്റ് അടിച്ചതിൻ്റെ ഫലമായി ഒരുപാട് മരങ്ങൾ കടപുഴകി വീഴുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ തുറവൂർ പിന്നെ കാവി റോഡ്, കാവിൽ വളമംഗലം റോഡിൽ ഒരു പിന്നെ തെങ്ങ് പിന്നെ ജപ്തി ചെയ്തിട്ടിരുന്ന പറമ്പിൽ തെങ്ങ് റോഡിന് വട്ടം വീഴുകയും അത് റവന്യൂ അധികാരികൾ വന്ന് ഇത് സ്ഥലം പിന്നെ പരിശോധന നടത്തി ബോധ്യപ്പെട്ടിട്ട് പോയിട്ടും അത് വെട്ടിമാറ്റാനുള്ള ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. മണിക്കൂറുകളായിട്ട് ഇപ്പോഴും ഈ മരം പിന്നെ റോഡിന് കുറുകെ കിടക്കുന്ന പല ഒരു ഒത്തിരി വാഹനങ്ങൾ പിന്നെ പോകുന്നതും ഇവിടെ SNGM college പോലുള്ള ഒരു വലിയൊരു കോളേജ് പ്രവർത്തിക്കുന്നതും അതോടൊപ്പം തന്നെ SCSH high school പ്രവർത്തിക്കുന്ന ഇതിവിടെയുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകരും മറ്റ് വാഹനങ്ങളും ഇവിടെ കൂടെ പിന്നെ ഓടുന്നതാണ്. പക്ഷേ അത് കണ്ടില്ലെന്ന് നടിക്കുന്നൊരു സമീപനമാണ് റവന്യൂ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. എത്രയും പെട്ടെന്ന് ഇതിന് നടപടി ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ എമർജൻസി ആയിട്ടുണ്ടാകുന്ന ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇതുപോലുള്ള കാര്യങ്ങൾ അടിയന്തരമായിട്ട് വെട്ടിമാറ്റാനുള്ളൊരു തുടർ നടപടിയെങ്കിലും ഇനിയെങ്കിലും വില്ലേജ് പിന്നെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായി സാധാരണക്കാരുടെ ജീവന് ഭീഷണിയാകുന്ന മരങ്ങൾ പൂർണ്ണമായിട്ട് വെട്ടിമാറ്റാനുള്ള നടപടി സ്വീകരിക്കണം.
ഒടുവിൽ ചേർത്തല ഫയർഫോഴ്സിന് വിവരമറിയിച്ചു. അവരുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു വൈസ് പ്രസിഡന്റ്.